വരുന്ന മുപ്പത്തൊന്നാം തീയതി തന്നെ അത് പാർലമെന്റിൽ അത് അവതരിപ്പിക്കുമെന്നുള്ളതാണ് ഇത് വാർത്താ ചാനലുകൾ വഴി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് അത് അങ്ങനെ അത് സംഭവിക്കുകയാണെങ്കിൽ അടുത്ത ഈ കുറച്ച് ദിവസത്തിന്റെ തന്നെ അത് ഗവൺമെന്റ് അത് പാസാക്കുകയും നമ്മൾക്ക് ഈ വക ദുരന്തത്തിൽ നിന്ന് ശാശ്വതമായിട്ടുള്ളൊരു മോചനം ലഭിക്കുകയും ചെയ്യും അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നിരന്തരമായിട്ട് ഓരോ ദിവസം വന്ന് ഇവിടെ ഇരിക്കാൻ നേരത്ത് നമ്മൾ ദൈവത്തിനോട് പറയുന്നത് ദൈവമേ ഈ സമരം എത്രയും പെട്ടെന്ന് തീരണേ വന്ന് ഇവിടെ ഇങ്ങനെ നിരാഹാരം ഇരിക്കാനായിട്ട് ഇവിടെ വരത്തില്ല എന്നാണ് നമ്മുടെ എല്ലാവരെയും ആഗ്രഹമായിരുന്നു പക്ഷേ ഇതിൽ നിന്ന് നൂറ്റിയേഴ് ദിവസമായിട്ട് നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ എൻ്റെ ഒരു അമ്മായി ഈ എത്ര ദിവസമായിട്ടുണ്ട് അറുപതോ എഴുപതറ്റോ ദിവസായിട്ടുണ്ട് ഈ നിരന്തരമായിട്ട് വന്നിരിക്കണത് അപ്പൊ അത്രയും ബുദ്ധിമുട്ട് ഇങ്ങനെ വന്നിരിക്കണ എന്താണ് എങ്ങനെയെങ്കിലും ഈ വകഫെന്ന് പറയുന്ന നേരാളിപ്പെടുത്തിയെന്ന് നമ്മൾ എല്ലാവരും ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളും രക്ഷപ്പെടും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെയായിരുന്നു അതിന് ഏറ്റവും അധികം നമ്മളെ സഹായിച്ചതും അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ബി ജെ പി കാര് തന്നെയാണ് അല്ലെങ്കിൽ ബി ജെ പി ഗവണ്മെന്റ് അതിന് നമ്മൾ ആദ്യമായിട്ട് ബി ജെ പി ഗവൺമെൻറ്റിനോടും പ്രധാനമന്ത്രി മോഡിയോടും അദ്ദേഹത്തിൻ്റെ ഉള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും ഞങ്ങൾ കണപ്പെട്ടിരിക്കുകയാണ് അവർക്ക് നന്ദി പറയുകയാണ് കാരണം അപ്പൊ ഈ ആ ഈ ഗവൺമെന്റ് അല്ല ഈ ദൈവം സഹായിച്ച് ദൈവം വേറെ രീതിയിലാണ് ഗവൺമെന്റ് വന്നിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ഗവൺമെന്റ് ആയിട്ട് വന്നിരുന്നെങ്കിൽ ഇനി ഈ രാജ്യം കൂടി എങ്ങനെയെങ്കിലും കേരളം ഈ വകുപ്പിന്റെ തലയിലോട്ട് വെച്ചു കൊടുക്കാനായിട്ടുള്ള നിയമം കൂടി ആയാലും കൊണ്ടുവന്നേനെ അതിന് ദൈവം ഇടവരുത്തിയില്ല അതിന് നമുക്ക് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം അപ്പൊ ഈ അടുത്ത തന്നെ ദിവസങ്ങളിൽ തന്നെ ഈ നിയമം പാസ്സുകയും നമുക്ക് എല്ലാവർക്കും സ്വതന്ത്രമായിട്ടുള്ള പഴയമാതിരി നമ്മുടെ ഭൂമികൾ പൂർണ്ണമായിട്ടുള്ള റവന്യൂ അവകാശത്തോടെ തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് അതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളത് ബാക്കിയുള്ള ദിവസങ്ങളിലാണ് പൂർണ്ണമായിട്ടുള്ള ഇനിയുള്ള ബാക്കിയുള്ള നടപടികൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ പോകുന്നത് അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഒരു ചെറിയൊരു മധുരം എന്നുള്ള നിനക്ക് ഓരോ ലിഡ് രണ്ട് ലിഡ് ലിട്ടോ ഓരോ ലിഡ് എല്ലാവർക്കും നൽകുന്ന കാരണം രണ്ട് ലിഡു എനിക്ക് പറഞ്ഞു വരുന്നത് അപ്പൊ എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതേപോലെ തന്നെ നമുക്ക് വേണ്ടിട്ട് ഇവിടെ വന്ന് പ്രസംഗിച്ച കേന്ദ്രമന്ത്രിമാർക്കും അതേപോലെ നിരന്തരമായി എല്ലാ ദിവസവും വന്ന പുരുഷോത്തമനായാലും വേലാജിചേട്ടനായാലും മറ്റുള്ള എല്ലാവർക്കും ബി ജെ പിയുടെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറയുകയാണ് ഈ ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കില് ഈ നിങ്ങൾ പോലും ഈ ബി ജെ പി കാര് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങള് അവർക്ക് എല്ലാവർക്കും ഇവിടെ ഒരു സ്വീകരണം നൽകും അത് ഞങ്ങള് ഇത്രയും ദിവസം ഇവിടെ സമരത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഇവിടെ ഒരു വാക്കണത്